നമസ്കാരം. ഇന്ദ്രജിത്ത് സുകുമാരൻ പ്രേക്ഷകർക്ക് പരിചിതനാണ്. അതിനുമുപരി സുകുമാരന്റെ കുടുംബം മലയാളികൾക്ക് ഇഷ്ടമാണ്. താരകുടുംബമാണ് ഇവരുടേത്. ഇന്ദ്രജിത്ത് സുകുമാരൻ, പൃഥ്വിരാജ് സുകുമാരൻ മലയാളികൾക്ക് സുപരിചിതരായി മാറിയവരാണ്. അമ്മ മല്ലിക സുകുമാരനെയും അച്ഛൻ സുകുമാരനെയും കുറിച്ച് പറയുമ്പോൾ ഈ മക്കളുടെ കണ്ണുകൾ നിറയുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. അമ്മയെക്കുറിച്ച് ഇവർ വാചാലരാകാറുണ്ട്. കാരണം ഇന്ദ്രജിത്ത് പന്ത്രണ്ടാം ക്ലാസ്സിലും പൃഥ്വിരാജ് ഒൻപത് കഴിഞ്ഞ് പത്തിലേക്ക് കടക്കുന്ന സമയത്തായിരുന്നു സുകുമാരന്റെ മരണം. അന്ന് മല്ലികയ്ക്ക് പ്രായം നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് വയസ്സാണ്. ഒരു വീട്ടമ്മയായി നിൽക്കുന്ന സമയത്താണ് കുടുംബത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്തം മല്ലികയുടെ ചുമലിൽ വന്നു വീഴുന്നത്. എന്താണ് ചെയ്യേണ്ടതെന്ന ഒരു കൺഫ്യൂഷനും പേടിയുമൊക്കെ ആ സമയത്തുണ്ടായിരുന്നു. എന്തായാലും കരുത്ത് നേടിയെടുത്ത് മല്ലിക നിലകൊണ്ടു. അത് അമ്മയുടെ മനസ്സിന് ധൈര്യം കൊണ്ടായിരിക്കാം എന്നൊരിക്കൽ മക്കൾ തന്നെ സാക്ഷ്യപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇന്നും അച്ഛൻ ഒരു തീരാ നോവാണ് ഇന്ദ്രജിത്തിനും പൃഥ്വിരാജിനും. ഇപ്പോഴത്തെ ഇന്ദ്രജിത്തിനെ കുറിച്ച് ജിസ് ജോയ് പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. മലയാളത്തിലെ യുവ സംവിധായകരിൽ മികച്ച നിലവാരം പുലർത്തുന്ന വ്യക്തികളിൽ ഒരാളാണ് ജിസ് ജോയ്. ഒരു സംവിധായകൻ എന്നതിലുപരി അല്ലു അർജുൻ നായകനായ ചിത്രങ്ങളിലെ അദ്ദേഹത്തിന്റെ ശബ്ദം എന്ന നിലയിലും മലയാളി പ്രേക്ഷകർക്ക് അദ്ദേഹം സുപരിചിതനാണ്. കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടിലധികമായി അല്ലു അർജുനു വേണ്ടി മലയാളത്തിൽ ഡബ് ചെയ്യുന്നത് ജിസ് ജോയ് ആണ്. ഇപ്പോഴത്തെ നടൻ ഇന്ദ്രജിത്തിനും ജയസൂര്യയ്ക്കും ഒപ്പമുള്ള ഒരു അനുഭവം പങ്കുവെക്കുകയാണ് ജിസ് ജോയ്. വിനയൻ സംവിധാനം ചെയ്ത ഉമപ്പെണ്ണിന് ഉരിയാടപ്പയ്യൻ എന്ന ചിത്രത്തിന്റെ സമയത്ത് നടന്ന ഒരു സംഭവമാണ് അദ്ദേഹം ഓർത്തെടുക്കുന്നത്. സഫാരി ചാനലിലെ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ഈ അനുഭവങ്ങൾ പങ്കുവച്ചത്. ഷൂട്ടിങ്ങിന്റെ ഇടവേളയിൽ ഒരു ദിവസം ഇന്ദ്രജിത്ത് കാറുമായി വന്നുവെന്നും ജയസൂര്യയും താനും അദ്ദേഹത്തിനൊപ്പം പുറത്തുപോയെന്നും ജിസ് ജോയ് പറയുന്നു. അതിനിടയിൽ കൊച്ചിയിൽ സമയം ചിലവഴിക്കവേ ഒരു കൈനോട്ടക്കാരി അടുത്തേക്ക് വരികയും പിന്നീടുണ്ടായ ചില സംഭവ വികാസങ്ങളുമാണ് ജിസ് ജോയ് പങ്കുവച്ചത്. ഈ യഥാർത്ഥ സംഭവത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് സൺഡേ ഹോളിഡേ എന്ന തന്റെ ചിത്രത്തിലെ സേതുലക്ഷ്മി അമ്മയുടെ വേഷം താൻ ഉൾപ്പെടുത്തിയതെന്നും ജിസ് ജോയ് പറയുന്നു. ഷൂട്ടില്ലാത്ത ദിവസം ഇന്ദ്രജിത്തുമായി ജയസൂര്യ എന്റെ വീട്ടിൽ വന്നു. പാലിയോ എന്നുള്ള ഒരു കാറിലായിരുന്നു അവർ വന്നത്. പുതിയ കാറിലായിരുന്നു. നമ്പർ ഒന്നും കിട്ടിയിരുന്നില്ല. അന്ന് ഞങ്ങൾ എറണാകുളത്തേക്ക് പോയി. അന്ന് ലുലു മോൾ ഒന്നുമില്ല. നമുക്കൊക്കെ പോയി ഇരിക്കാനുള്ള സ്ഥലം ജി സി ഡി ആണ്. അവിടെ കായലിലേക്ക് നോക്കിയിരിക്കാം, ജിസ് ജോയ് പറയുന്നു. ഞങ്ങൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയായിരുന്നു. ഇത്രയും വലിയൊരു നടന്റെ മകനെ അടുത്ത് പരിചയപ്പെടാൻ സാധിച്ചതിന്റെ സന്തോഷം ആ സമയത്തുണ്ടായിരുന്നു. ജയൻ ആ സമയത്ത് ഇന്ദ്രജിത്തിന്റെ സഹപ്രവർത്തകനായി മാറിയിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു സ്ത്രീ കൈ നോക്കാനായി ഞങ്ങളുടെ അടുത്തേക്ക് വന്നത്, അദ്ദേഹം തുടർന്നു. സമയം കളയാമല്ലോ എന്ന് കരുതിയാണ് ഞങ്ങൾ സമ്മതിച്ചത്. ജയസൂര്യയാണ് ആദ്യം കൈ കാണിച്ചത്. ജയസൂര്യയുടെ മുഖത്തേക്ക് നോക്കി ഒരു കലാകാരനാണ്, കലാരംഗത്ത് വലിയ ആളാവും എന്നൊക്കെ പറഞ്ഞു. അന്നൊക്കെ ജയസൂര്യ എപ്പോഴും മൂകാംബിക കുങ്കുമം തൊടാറുണ്ട്. കണ്ടാൽ ഒരു കലാകാരൻ ലുക്കുണ്ടാവും, ജിസ് ജോയ് പറഞ്ഞു. പിന്നെയാണ് ഇന്ദ്രന്റെ മുഖത്ത് നോക്കി ആ സ്ത്രീ ഒരു കാര്യം പറഞ്ഞത്. കുഞ്ഞിന്റെ അച്ഛൻ രാജ്യം ഭരിക്കേണ്ട ആളാണ്, ഒത്തിരി പ്രജകളുണ്ടാകേണ്ട ആളാണ്, അത്രയും പേർ ആരാധിക്കേണ്ട ഒരാളാണ്. ഇത് വളരെ കൗതുകത്തോടെ ഞങ്ങളും കേട്ടുനിന്നു. ആരാണ് മോന്റെ അച്ഛൻ എന്ന് ചോദിച്ചപ്പോഴേക്കും ഇന്ദ്രന്റെ കണ്ണ് നിറഞ്ഞിരുന്നു. ഞാൻ സുകുമാരന്റെ മകനാണ് എന്ന് ഇന്ദ്രജിത്ത് പറഞ്ഞു. അത് കേട്ടതോടെ ആ സ്ത്രീയും ഞെട്ടിയെന്നാണ് ജിസ് ജോയ് ആ അനുഭവത്തെക്കുറിച്ച് പറഞ്ഞത്. മലയാള സിനിമയിൽ നായകനായും പ്രതിനായകനായും തിളങ്ങുന്ന താരമാണ് ഇന്ദ്രജിത്ത്. മോഹൻലാലിന്റെ ബാല്യകാലം അവതരിപ്പിച്ച് സിനിമയിൽ തിളങ്ങിയ ഒട്ടേറെ താരങ്ങളുണ്ട്. അവരിൽ ഒരാളായിരുന്നു ഇന്ദ്രജിത്തും. സുകുമാരൻ നിർമ്മിച്ച പടയണി എന്ന ചിത്രത്തിലാണ് താരം ആദ്യമായി അഭിനയിക്കുന്നത്. ചിത്രത്തിൽ മോഹൻലാലിന്റെ കുട്ടിക്കാലമാണ് അവതരിപ്പിച്ചത്. രണ്ടായിരത്തി രണ്ടിൽ ലാൽജോസ് സംവിധാനം ചെയ്ത മീശമാധവൻ എന്ന ചിത്രത്തിലെ ഈപ്പച്ചൻ പാപ്പച്ചി എന്ന വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ചലച്ചിത്ര ലോകത്ത് ശ്രദ്ധേയമായ തുടക്കം കുറിച്ചു. മികച്ച പ്രകടനത്തിലായിരുന്നു ചിത്രത്തിന് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും ലഭിച്ചത്.